ഇന്നലത്തെ മേക്കപ്പ് സൂപ്പർ ആയിരുന്നു, എല്ലാരും പറഞ്ഞു.
എല്ലാരും പറഞ്ഞു.
തുടങ്ങാം.
യെസ്,
ബ്രൈഡിനെ തട്ടിക്കൊണ്ട് പോണ്.
കുറെ എക്സൈറ്റഡ് ആണ്, കുറെ ടെൻഷൻ ഉണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും. FaisyAmi വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലോട്ട്.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇന്ന് നമ്മളെ ക്രിസ്മസ് ആണ്. അപ്പൊ ക്രിസ്മസ് ദിനത്തിൽ ഒരു മേക്കപ്പ് വ്ലോഗാണ് ആമിയുടെ അല്ലേ?
അതാണ്. അപ്പൊ എല്ലാരും വിചാരിക്കും ആദ്യം വിചാരിച്ചാണ് ക്രിസ്മസിന്റെ വീഡിയോ ആയിരിക്കും. ക്രിസ്മസിന്റെ വീഡിയോ അല്ല. ഞങ്ങൾ എപ്പോഴും ഈ റൂട്ട് വർക്കിന് പോയാലും ക്രിസ്മസ് സമയത്ത് ഈ ഒരു പള്ളി കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ വെച്ച് തന്നെ ഇൻട്രോ എടുക്കാന്ന് വിചാരിച്ചേട്ടാ.
അപ്പൊ എന്തായാലും നമുക്ക് നേരെ വർക്കിന് പോയിട്ട് ഇന്നത്തെ വിശേഷങ്ങൾ മൊത്തം കാണാം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വെഡിങ് തന്നെയാണല്ലേ ക്രിസ്മസ് ഡേയിൽ ആമിയുടെ ഒരു
വെഡിങ് അത് മാത്രമല്ല, നമ്മളെ വീഡിയോ പണ്ട് തൊട്ടേ കാണുന്ന ഒരു സബ്സ്ക്രൈബറും കൂടാണ് ഇന്നത്തെ എന്റെ ബ്രൈഡ് കേട്ടോ.
അതാണ്
അപ്പം ആൾ ഇങ്ങോട്ട് പറഞ്ഞ് വീഡിയോ എടുക്കണേ, അപ്പൊ അതെന്നും ഒരു മെമ്മറി ആയിരിക്കും നമ്മളെ ചാനലിൽ കിടക്കുമ്പോഴെന്ന്. അങ്ങനെ
അതാണ്. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷം അപ്പൊ ഇതൊരു വ്ലോഗ് ആക്കാൻ പറ്റുന്നതിൽ അല്ലേ?
അപ്പൊ ബാക്കി വിശേഷമൊക്കെ നമുക്ക് അവിടെ പോയിട്ട് കാണാം.
ഓക്കെ. ക്രിസ്മസിനെടുത്ത വീഡിയോ താൻ ന്യൂ ഇയർ കഴിഞ്ഞിട്ടാണ് കേട്ടോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ പോകുന്ന വഴിയിൽ സ്റ്റാറും കാര്യങ്ങളും പള്ളികളൊക്കെ കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വർക്ക് നമ്മുടെ കരുനാഗപ്പള്ളി ക്ലാപ്പനയാണ്. അങ്ങനെ നമ്മൾ താണ്ട് ബ്രൈഡിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആമിയുടെ ഉറക്കമാണ്. ആമിയെ എണീര് എണീര്, കല്യാണ പെണ്ണെ ഒരുക്കണ്ടേ? ബ്രൈഡിന്റെ എൻട്രി ആണിത്. ഇതാണ് നമ്മളെ ബ്രൈഡ് കേട്ടോ.
പിന്നെ നാത്തൂന്റെ വണ്ടി ഉള്ളതുകൊണ്ട് തന്നെ അത് കൊണ്ട് വന്നു.
കാണാൻ പറ്റുന്നുണ്ടോ? ബ്രൈഡും ബ്രൈഡും എന്റെ സിസ്റ്ററും ഉണ്ട്.
ഇരുട്ടാണ്.
ആമി രണ്ടു വാക്ക് പറയ്, ബ്രൈഡിനെ എന്തായാലും പറയ്. ബ്രൈഡോ
ഫോണിലൂടെ ഒക്കെ കണ്ടായില്ലേ, കണ്ടിട്ടുണ്ട്.
ബ്രൈഡിനെ തട്ടിക്കൊണ്ട് പോണ്.
അതാണ് ബ്രൈഡിനെ നമ്മൾ കാറി കയറ്റി കൊണ്ടുപോവാണ് കേട്ടാ. അപ്പൊ ഇനി നല്ലതുപോലെ അവിടെ ചെന്നിട്ട് എടുക്കാം. ഇന്നത്തെ കൂട്ടം തുടങ്ങിയാലോ?
അതെ, തുടങ്ങാം.
എക്സൈറ്റഡ് ആണോ?
അതെ അതെ, ഇന്നലത്തെ മേക്കപ്പ് സൂപ്പർ ആയിരുന്നു, എല്ലാരും പറഞ്ഞു.
അപ്പൊ നമുക്ക് തുടങ്ങാം. എല്ലാരും പറഞ്ഞു.
കാരണം എൻഗേജ്മെന്റിന്റെ എനിക്കൊക്കെ എനിക്കൊക്കെ ദേഷ്യം വന്നു മുടിയൊക്കെ കണ്ടിട്ട്. പക്ഷെ ഇന്നലത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇക്കാടെ വീട്ടിൽ നിന്ന് വന്നപ്പോ ആദ്യമേ അവരുടെ ഇത്തൊക്കെ വന്നിട്ട് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം, കൊള്ളാന്ന് പറഞ്ഞു.
എന്തായാലും നമുക്ക് ഇന്നത്തെ ലുക്ക് അതിലും അടിപൊളിയാക്കണം.
നട റോട്ടിൽ വെച്ച് ലൈവ് റിവ്യൂ ബ്രൈഡിന്റെ വക.
ഗുഡ് മോർണിംഗ് ഗായ്സ്. ഇവിടെ മഞ്ഞൊക്കെ മുടി ഞാൻ ആദ്യമായിട്ടാണ് രാവിലെ നേരം വെളുക്കുന്നൊക്കെ കാണുന്നത്.
ആറു മണിക്കൊക്കെ ആദ്യമായിട്ടാണ് നടിക്കുന്നത്.
അപ്പൊ ഞങ്ങൾ സമയം കളയുന്നില്ല, തുടങ്ങാൻ പോണേ. Bye bye.
Okay. അങ്ങനെ ആമിയുടെ മേക്കപ്പിന്റെ പണി സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് ഞങ്ങൾ മേക്കപ്പിന്റെ റൂമിലോട്ട് പോവാണ് കേട്ടോ. ഞങ്ങളുടെ റീലൊക്കെ സെറ്റ് ചെയ്യാൻ പോവാണ്. പിന്നെ ബ്രൈഡും മേക്കപ്പ് ആർട്ടിസ്റ്റും ഇവിടെ റെഡിയായി കഴിഞ്ഞു.
ഞങ്ങള് ഫുൾ വൈബ് ഓണാണ് ആണ് കേട്ടോ. ഇന്ന് ഇന്നലെ ഞങ്ങൾക്ക് അത്ര വൈബ് അടിക്കാൻ പറ്റിയില്ല, ടെൻഷനായിരുന്നു.
പറ്റിയില്ല, ഇന്നലെ ഭയങ്കര ടെൻഷനായിരുന്നു, ടൈമില്ലായിരുന്നു.
അപ്പൊ ഇന്ന് ഞങ്ങൾ ഫുള്ള് വൈബ് അടിച്ചേ തീർക്കുന്നുള്ളൂ.
തുടങ്ങാം.
യെസ്,
ഓക്കെ.
അപ്പൊ ഫൈസൽക്കാരോട് പറഞ്ഞു വിടാൻ പോവാണ് ഗായ്സ്.
അതാണ്. എന്നിട്ട് ഞങ്ങളെ വർക്ക് തുടങ്ങും.
അപ്പൊ പോയിട്ട് പിന്നെ കുറച്ച് ലൈവ് ഒക്കെ ഇട്ടിട്ട് വാ.
അതാ ഇവരെ വൈബ് അതാണ് ലൈവ്. എപ്പോഴും അവിടെ ലൈവൊക്കെ സ്ഥിരം കാണുന്ന ആളാണ്.
ഞാൻ മെസ്സേജ് അയക്കുന്നിട്ട് ലൈവില്.
പോട്ടെ,
പോയിക്കോ പോയിക്കോ, സമയം സമയം
ഓടിക്കോ ഓടിക്കോ, ബൈ ബൈ.
ശരി. അങ്ങനെ ആമിയുടെ മേക്കപ്പ് വർക്ക് അവിടെ നടക്കുവാണ്. അപ്പോഴത്തേക്ക് ഞാനിവിടെ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് വന്ന് നല്ല ചൂട് പൊറോട്ടയും മുട്ടക്കറിയായിരുന്നു. പിന്നെ ദാണ്ട് ഇവിടെ ഫുട്ബോൾ കളിയൊക്കെ നടക്കുന്നുണ്ട്, അതൊക്കെ കണ്ട് ഇവിടെ എൻജോയ് ചെയ്തിരിക്കുകയായിരുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, ആമിയുടെ വർക്കൊക്കെ അവിടെ നടക്കുവാണ്. ഏകദേശം രണ്ടര മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് മേക്കപ്പ് വർക്ക് കഴിയും. കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ തന്നെ പറഞ്ഞത് കേട്ടോ. പക്ഷെ അങ്ങനെ ആയതുകൊണ്ടാണ് ആ ഒരു പ്രോസസ്സ് അങ്ങനെയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കാറിൽ ഇങ്ങനെ പോസ്റ്റായിട്ടിരിക്കുമല്ലേ, അപ്പം പോയി ഇടയ്ക്ക് ഇങ്ങനെ ഇവിടുത്തെ നല്ല കട എവിടാന്നൊക്കെ തിരക്കി പിടിച്ചിട്ട് അവിടുന്ന് ഫുഡ് കഴിക്കലാണ് എൻ്റെ പരിപാടി ഈ മേക്കപ്പിന്റെ വർക്ക് നടക്കുമ്പോഴത്തേക്ക്. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി പൊറോട്ടയും മുട്ടക്കറിയായിരുന്നു. കടയുടെ പേരറിയാൻ പോയി, ഇവിടെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് തന്നെ കഴിച്ചത്. അപ്പം ക്ലാപ്പനയാണ് കേട്ടോ സ്ഥലം, കരുനാഗപ്പള്ളി ക്ലാപ്പനയാണ് നമ്മൾ ഇന്നത്തെ വർക്കിന്റെ സ്ഥലം. അപ്പോൾ എന്തായാലും നമുക്ക് ആമിയുടെ വർക്ക് കഴിഞ്ഞാണ്.
അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ കുറച്ച് മേക്കപ്പ് ഒക്കെ അല്ല ഓൾമോസ്റ്റ് കഴിഞ്ഞ് ഇനി ഹെയർ സെറ്റ് ചെയ്യണം, പിന്നെ ബാങ്കിളൊക്കെ അറേഞ്ച് ചെയ്യണം.
ഹെയർ കൂടെ മാത്രം.
അപ്പം ഓക്കെ, ഇപ്പൊ ഫൈനൽ ലുക്ക് ഹെയർ കൂടെ കഴിഞ്ഞാലേ സെറ്റ് ആവും, സെറ്റാക്കാം.
അതെ,
ഔട്ട്ഫിറ്റ് ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ആള് കസ്റ്റമൈസ് ചെയ്തെടുത്തതാണ്. അപ്പോൾ എന്തായാലും എറണാകുളത്തുനിന്ന് കസ്റ്റമൈസ് ചെയ്തെടുത്തതാണ്.
എറണാകുളത്ത് കൊണ്ട്.
അപ്പോൾ എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മളെ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെടുന്നോന്ന് അവരിപ്പോൾ കമൻറ്റ് ചെയ്യും.
അതെ അതെ,
അങ്ങനെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു, ഫൈനൽ ലുക്കാണ്. സെറ്റല്ലേ?
Double okay, super.
ഒരു ടാറ്റ പറഞ്ഞപ്പോൾ ബ്രൈഡ് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഒന്ന് കറങ്ങി ബാക്ക് സൈഡ് ഹെയർ, ഇപ്പം ഹെയറൊക്കെ നമ്മളത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
വീട്ടിലോട്ട് വരണേ, ഫുഡ് കഴിക്കാം.
വരാം വരാം വരാം. ഓക്കെടാ, കേറിക്കോ.
ഇത് താഴോട്ട് അങ്ങോട്ട് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ റോസിന് ആ അങ്ങനെ അങ്ങനെ അങ്ങ് കൊണ്ടുപോയി. ഓക്കെ, എന്നിട്ട് ആ ലുക്ക് ഈ സൈഡിലേക്ക് പിന്നെ അവിടെ കൊണ്ടൊക്കെ
അങ്ങനെ മേക്കപ്പ് വർക്ക് കഴിഞ്ഞ അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നേരെ ഏതാണ്ട് ഓഡിറ്റോറിയത്തിലോട്ട് വന്നിട്ടുണ്ട്. നല്ല തണുത്ത ജ്യൂസൊക്കെ കുടിച്ചോണ്ട് നിൽക്കാന്ന് വിചാരിച്ചു. പിന്നെ കുറേ അടിപൊളി കടികളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ബ്രൈഡൊക്കെ വരുന്നതേ ഉള്ളൂ. ഇവിടെ നമ്മൾ കുറേ അറിയാവുന്ന ഫ്രണ്ട്സിനെയൊക്കെ ഇവിടെ വെച്ച് കണ്ടു കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്ന് മിണ്ടിയപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നമ്മളെ വീഡിയോസ് കാണുന്ന കുഞ്ഞു കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേരൊന്ന് സംസാരിച്ചിട്ട് ഭയങ്കര സന്തോഷമായ ഒരു മൊമെന്റ് ഒക്കെ. പിന്നെ ഒരുപാട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും സെൽഫികളും ഒക്കെ ആയിരുന്നു അവിടെ. ഭയങ്കര രസമുള്ള ഒരു കല്യാണമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു മൊമെന്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദാണ്ട് ഫുഡ് കഴിക്കാനായിട്ട് വന്ന് നല്ല അടിപൊളി ബിരിയാണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാം കൊണ്ടും റാഹത്തായിരുന്നു, അടിപൊളി ഒരു വർക്കായിരുന്നു. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ഒരു സബ്സ്ക്രൈബറും കൂടിയാണ് മുഹസിന്. അതുകൊണ്ട് തന്നെ ഈ ഒരു കല്യാണത്തിന് കുറച്ചുകൂടെ ഭംഗി കൂടുതലാണ് കേട്ടോ. അപ്പം നമ്മളൊരു സബ്സ്ക്രൈബറിനെ തന്നെ ഒരുക്കാൻ കിട്ടുക എന്ന് വെച്ചാൽ അതൊരു സന്തോഷം തന്നെയാണ്. അങ്ങനെ കല്യാണ ചെക്കന് നട സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പുതിയ പെണ്ണിന്റെ വരവിനായിട്ട് കാത്തിരിക്കുക. അപ്പൊ പുതിയ പെണ്ണിന്റെ എൻട്രി താണ്ട് ഇവിടെ ഒരുങ്ങി കഴിഞ്ഞാൽ അടിപൊളി ഒപ്പനയൊക്കെ ആയിട്ട് പുതിയ പെണ്ണിനെ വരവേറ്റോണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ കാത്തിരുന്ന ആ ഒരു ബിഗ് മൊമെന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കല്യാണ പെണ്ണും ചെക്കനും കണ്ടുമുട്ടി. അങ്ങനെ എല്ലാം റാഹത്തായിട്ട് കഴിഞ്ഞാൽ നമുക്ക് നമുക്കിനി അടുത്തൊരു വർക്കും കൂടി ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.